സൂര്യനിൽ നിന്ന് വരുന്ന രശ്മി നേരിട്ട് മാണിക്യം എടുക്കും. സൂര്യപ്രകാശം ചന്ദ്രനിൽ പോയി തട്ടി തിരിച്ചു വരുന്നതിനെ മുത്തെടുക്കും, അല്ലേ? സൂര്യപ്രകാശം ചൊവ്വയിൽ പോയി തട്ടി തിരിച്ചു വരുന്നതിനെ പവിഴം സ്വീകരിക്കും. അത് ബുധനിലാണെങ്കിൽ മെർക്കുറി എന്ന് വെച്ചാൽ എമറാൾഡ് സ്വീകരിക്കും. വ്യാഴത്തിലാണെങ്കിൽ പുഷ്യരാഗം സ്വീകരിക്കും. ശുക്രൻ്റെ ആണെങ്കിൽ ഡയമണ്ട് സ്വീകരിക്കും. ശനിയുടെ ആണെങ്കിൽ ഇന്ദ്രനീലം സ്വീകരിക്കും. രാഹുവിൻ്റെ ആണെങ്കിൽ ഗോമേതകം സ്വീകരിക്കും. കേതുവിൻ്റെ ആണെങ്കിൽ വൈഡൂര്യം സ്വീകരിക്കും. ഇതുപോലത്തെ വൈഡൂര്യം സ്വീകരിക്കും. ഇങ്ങനെ ഏത് ഗ്രഹത്തിൻ്റെ എനർജിയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ രത്നം ഒറിജിനലായിരിക്കണം.
ആവശ്യം.
രത്നങ്ങളെന്ന് പറഞ്ഞ് ഇന്ന് വിപണിയിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ചാക്ക് കണക്കിന്. ഇതൊന്നും രത്നമല്ല, ഇതെല്ലാം കൊമേഴ്സ്യലായിട്ട് സിന്തറ്റിക്കായിട്ട് കളറ് കയറ്റിയതും ആണ്. രത്നം വിലപേശി എടുക്കാൻ പറ്റുന്ന ഒരു വസ്തുവല്ല.
വസ്തുവല്ല. അതെ.
മനസ്സിലായോ? നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമുക്ക് വില നിശ്ചയിക്കാൻ പറ്റുമോ? അതുപോലെയാണ് രത്നങ്ങൾ. അപ്പം രത്നങ്ങൾ ശുദ്ധരത്നത്തിന് ഒറിജിനൽ, അതിന് ഇന്ന് മൈനിങ് ആൻഡ് ജിയോളജിക്കൽ ലാബറട്ടറിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ സർട്ടിഫൈഡ് രത്നം ഒറിജിനൽ, ട്രീറ്റ് ചെയ്യാത്ത, ഹീറ്റഡ് അല്ലാത്ത, അത് പണിയുമ്പോഴും പ്രശ്നങ്ങളുണ്ട്. ചൂടാക്കാൻ പാടില്ല, റബ്ബ് ചെയ്യാൻ പാടില്ല, മുട്ടാൻ പാടില്ല. അപ്പം ഈ രത്നങ്ങൾ പണിയുന്ന പണിക്കാരനെ കൊണ്ട് വേണം അത് തയ്യാറാക്കിയെടുക്കാൻ.
തയ്യാറാക്കാം.
അങ്ങനെ അതാണ് ഈ വിധിപ്രകാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിധിപ്രകാരം, രത്നശാസ്ത്ര വിധിപ്രകാരം ഉത്തമമായ ഒരു രത്നം ഏതൊരു വ്യക്തിയാണോ ഒരു ദോഷത്തിന് പരിഹാരമായിട്ട് ധരിക്കുന്നത്, ഈ കാര്യങ്ങൾ, ഈ പ്രോസസ്സ് കറക്റ്റ് ആണെങ്കിൽ സുനിശ്ചയം, ഒരു സംശയവും വേണ്ട, 100% അയാൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.